ഹലോ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സോഫ്റ്റ്വെയർ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സോഫ്റ്റ്വെയറാണ്. നമുക്ക് എങ്ങനെ malayalam എഴുതാം എന്നുള്ള ഒരു സോഫ്റ്റ്വെയറാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഗൂഗിൾ ഹാൻഡ് റൈറ്ററാണ്. ആദ്യം ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെയാണ് ഇൻ്റർഫേസ് വരിക. ഇതിൽ നമ്മൾ ഇവിടെ എനേബിൾഡ് ഇതൊക്കെ ഇവിടെ തന്നെ നിൽക്കട്ടെ. ഇതിൽ നിന്ന് നമ്മൾ ഇവിടെ ആയിരിക്കും ക്ലിക്ക് ഉണ്ടാവുക. അത് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇംഗ്ലീഷും കൊടുക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്ത് malayalam ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ബാക്ക് അടിക്കുക. അന്നേരം ഇവിടെ ഡൗൺലോഡ് ലാംഗ്വേജ് എന്നുണ്ടാവും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. malayalam ലാംഗ്വേജ് ഇതാ ഇവിടെ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്പനേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഡൗൺലോഡ് ആവുന്നതാണ്. അല്പനേരം വെയിറ്റ് ചെയ്യുക. ഡൗൺലോഡ് കംപ്ലീറ്റ് ആകാൻ പോവുകയാണ്. ഡൗൺലോഡ് കംപ്ലീറ്റ് ആയി. ഇത് നമ്മൾ ബാക്ക് അടിക്കുക. ഇത് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇവിടെ ഓക്കെ, ബാക്ക് ക്ലിക്ക് ചെയ്യുക. നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക.
ഓപ്പൺ ചെയ്യുക. ഇതിൽ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളിതിൽ സ്പേസ് ബാർ അമർത്തി പിടിച്ചാൽ നമുക്ക് malayalam ഇവിടെ സെലക്ട് ചെയ്യാവുന്നതാണ്. ചില ഫോണുകളിൽ അങ്ങനെ കിട്ടില്ല. അന്നേരം കീബോർഡ് ഇങ്ങനെ ഓപ്പണായിട്ട് നമ്മൾ ഇതിൽ നിന്നും നമ്മൾ malayalam സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇവിടെ എഴുതാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്കിങ്ങനെ malayalam ത്തിൽ എഴുതി മെസ്സേജുകൾ അയക്കാൻ സാധിക്കുന്നതാണ്. Thank you for watching.